രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വൺ പോയിന്റ് സിക്സിൽ X X plus button start alloy wheel boot step കാര്യങ്ങളൊക്കെ വരുന്ന കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ ആ alloys ആ ഓക്കെ, ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
ഇന്ന് ഏഴര ലക്ഷം രൂപ ചോദിച്ചിരിക്കുന്നത്, ആറ് തൊണ്ണൂറിന് വണ്ടി കൊടുക്കുക.
അയ്യേ, ആ പിന്നെ താത്തി കൊടുക്കും.
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക, ഒരു രൂപ വേണ്ട.
ആ രണ്ടായിരത്തി പതിനഞ്ച് ക്രെറ്റ
പതിനഞ്ച് last model X X option full option six ഏറ്റവും ടോപ്പ് വേരിയന്റ്, നാല് പുത്തൻ ടയർ, പുത്തൻ ഇൻഷുറൻസ്.
one point six വണ്ടി. ആ ഓക്കെ,
ഓ ഈ വാഹനം നമുക്ക് ഈ വിലക്കൊന്നും വേറെ കിട്ടും നിങ്ങൾ അന്വേഷിച്ചോളി, എവിടെയും കിട്ടൂല.
കിട്ടൂല. ആറ് തൊണ്ണൂറിന് കൊടുക്കും.
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഒറിജിനൽ കേരള, അതും fancy number double six double three number, അടിപൊളി നമ്പർ.
നല്ല അലുവ കസ്റ്റമർ നമ്പർ അല്ലേ?
ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും?
എവിടുന്ന് കിട്ടും? ആര് തരും?
ആര് തരും?
ഒരു ടെൻഷനും വേണ്ട.
നിങ്ങൾ ഇഷ്ടത്തോളി, ടോട്ടൽ ലോസ് ഇല്ല, റീപ്ലേസ് ഫ്ലഡ് ഇല്ല, എല്ലാ ഭാഗവും ക്ലിയർ ആണ് ഈ ഈ വാഹനം നിങ്ങൾക്ക് തരുന്നത്.
ആ ഓക്കെ ഓക്കെ
ഈ ഒരു വാഹനം നിലവിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സീറ്റ് കവർ കുറച്ച് കമ്മിയുണ്ട്.
ആ ഓക്കെ, ബാക്കിയൊക്കെ നല്ല പുറത്തൊക്കെ കാണാൻ നല്ല ലുക്കാ.
സീറ്റ് കവർ ഈ ഒരു ബാക്കിയെല്ലാം ഓക്കെ. അതെ, ഈ ഈ ഒരു ഗ്ലാസ് ഒരു ചെറിയ ചിന്നലുണ്ട്, അത് നമുക്ക് മാറി കൊടുക്കാൻ പറ്റും.
ആ ഒറിജിനൽ ഗ്ലാസ് അല്ലേ?
നിലവിൽ ഒറിജിനൽ ഗ്ലാസ് ആണ്, അത് നമുക്ക് മാറി കൊടുക്കാൻ പറ്റും.
ഓക്കെ, മാറ്റി കൊടുക്കാം.
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് എൺപതിനായിരം കിലോമീറ്റർ വി എക്സ് ഐ വരുന്ന ഒരുപാട് ഫിറ്റിങ്സ് ചെയ്തിട്ടുള്ള ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ആ നാല് തൊണ്ണൂറ്റഞ്ചിനാ?
തൊണ്ണൂറ്റി അഞ്ചിന്. അതെ
വേഗം വന്ന് നോക്കിക്കോട്ടാ.
അതെ, നല്ല ഓഫർ റേറ്റ്.
ഇത് എത്ര പൈസ വേണ്ടി വരും ഇറക്കാൻ?
ഒരു അമ്പത് റുപ്യ മതി, ബാക്കി ലോൺ ഇട്ട് കൊടുക്കുക കസ്റ്റമർ.
അമ്പത് റുപ്യ അല്ലേ? അല്ല, ഞാൻ എടുക്കണ വിചാരിക്കുന്നുണ്ട്.
വണ്ടി നല്ല മൊഞ്ചുള്ള വണ്ടി. അതെ, കോഴിക്കോട് നൽവ വണ്ടി, ഹിസ്റ്ററി ഷോറൂം ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
പ്രശ്നമൊന്നുമില്ലല്ലോ. ആ
അതായത് ഷോറൂമിൽ നിന്ന് ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും വണ്ടിയില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
ആ
A to Z service history ഷോറൂമിലുള്ള വാഹനമാണ്.
ആ കെ എൽ പതിനാലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
അതെ
അങ്ങനെ നമ്മുടെ വണ്ടൂരിലെ ആർ ബി മോട്ടോഴ്സിലെ അവസാനത്തെ എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്.
അതെ,
ഇവിടെ എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ സമീർ ഭായ് ആണ്. സമീർ ഭായ്, എന്തൊക്കെയുണ്ട്?
ഉഷാറായിട്ട് പോകുന്നു.
സുഖമല്ലേ?
വണ്ടികൾക്ക് എല്ലാത്തിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾ എവിടെ നിന്നാണെങ്കിലും വണ്ടി എടുക്കുമ്പോൾ ചെക്ക് ചെയ്യുക.
ഹിസ്റ്ററി കാര്യങ്ങള്. അതെ അതെ.
പിന്നെ നമ്മളൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അതിൻ്റെ ഈ ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് കസ്റ്റമർ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ നിങ്ങളോട് പറയുന്നത് കഴിഞ്ഞ ആഴ്ചയെ സർവീസ് ചെയ്തിട്ടുള്ളൂ, ഇനി ഓയിൽ മാറണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ സർവീസ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ, പിന്നെ ആയിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ മുഖവിലക്ക് എടുക്കണ്ട.
ആ ആ ആ ഓക്കെ. ആ ആ എടുക്കണ്ട.
ഒരു വണ്ടി നിങ്ങൾ അഞ്ച് ലക്ഷം രൂപക്കാണെങ്കിലും രണ്ട് ലക്ഷം രൂപക്കാണെങ്കിലും ഒരു ലക്ഷം രൂപക്കാണെങ്കിലും എടുക്കുന്നെങ്കിലും ആ വണ്ടിയുടെ സർവീസ് നിങ്ങൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓയിലും ഫിൽറ്ററും എയർ ഫിൽറ്ററും ഡീസൽ ഫിൽറ്ററും ബ്രേക്ക് ലൈനറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക.
ആ ആ ആ ആ
ഇസ്റ്റേ ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്താണെങ്കിൽ ഓക്കെ, അല്ലാതെ പുറത്തുനിന്നാണെങ്കിൽ നിങ്ങൾ ആ വണ്ടിയുടെ മാറ്റണമെങ്കിൽ അത് മാറ്റിയിട്ട് മാത്രം ചെയ്യുക.
അതെ അതെ
അതുപോലെ തന്നെ നിങ്ങൾ അതിൻ്റെ ബ്രേക്ക് ഓയിൽ മൊത്തമായിട്ട് ചോർത്തി കളഞ്ഞിട്ട് പുതിയ ബ്രേക്ക് ഓയിൽ ഒഴിക്കുക, കൂളന്റ് മൊത്തമായിട്ട് ചോർത്തി കളഞ്ഞിട്ട് പുതിയ കൂളന്റ് ഒഴിക്കുക.
ഒഴിക്കോ. അതെ
ഈ ഒരു കാര്യങ്ങളൊക്കെ ഒരു വണ്ടി എടുത്താൽ നിങ്ങൾ കൺഫേം ആയിട്ട് ചെയ്യണം.
അതെ
അത് ഏത് വണ്ടി നിങ്ങൾ പുതിയ വണ്ടി എടുത്ത് അല്ലാത്ത എല്ലാ സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണെങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം തീർച്ചയായിട്ടും.
ആ ചെയ്യണം ചെയ്യണം. വണ്ടിനെ നോക്കാൻ അറിയണം, അല്ലാതെ ഇങ്ങനെ വണ്ടി എടുത്തിട്ട് കാര്യമില്ല.
അത് വണ്ടി എടു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നാളെ മുതൽ അത് ഉപയോഗിക്കല്ല, അതിന്റെ കാര്യങ്ങളൊക്കെ സർവീസൊക്കെ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ, എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും.
ആ ആ അതെ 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 അതെ. ഞമ്മളിപ്പോ ചോറ് കഴിക്കാണ്ട് നമുക്കിപ്പോ നടക്കാൻ പറ്റില്ലല്ലോ അല്ലെ?
അതേപോലെ അതെ തീർച്ചയായും.
അതേപോലെ തന്നെ സംഭവമാണ്.
അതെ അതെ,
പിന്നെ അപ്പോ ഇത് കറക്റ്റ് എങ്ങനെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണ്ടേ?
ഇത് കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ.
ആ, വണ്ടൂർ
വണ്ടൂരാണ് പെരിന്തൽമണ്ണ റോഡിൽ ഊട്ടി റോഡ്, ഊട്ടി മൈസൂർ റോഡാണ്, തൃശ്ശൂർ ഊട്ടി മൈസൂർ റോഡാണിത്.
ഊട്ടി റോഡ് അല്ലേ? ആ ഓക്കെ.
നിങ്ങൾക്ക് ഏത് സമയത്ത് നിങ്ങൾ വന്നാലും നമ്മളിവിടെ ഓപ്പൺ ആവും.
ആ ഓക്കെ
ശരി, ഒമ്പത് ഒമ്പത് മണിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ എത്താൻ നോക്കുക. ഒമ്പത് ടു ഒമ്പതാണ് നമ്മൾ വർക്കിംഗ് ടൈം മാക്സിമം വിട്ടിട്ടുള്ളത്.
ഓക്കെ.
അതിൽ കൂടുതൽ സമയമാകാതിരിക്കാൻ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അത്രയും ദൂരത്തുള്ള ആളുകളൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ നമുക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മളെ പരിമിതിയിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ ആ ചെയ്തു കൊടുക്കല്ലേ.
തീർച്ചയായിട്ടും
പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഈ റീ വണ്ടികളൊക്കെ നിങ്ങൾ ഡൽഹിയിൽ പോയിട്ട് എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ആ ഉത്തരവാദിത്വം, അതായത് ഒരു അഡ്രസ്സോട് കൂടി ഒരു മനുഷ്യനാണ് ഇവിടെ നിൽക്കുന്നത്.
ഉത്തരവാദിത്വത്തോടു കൂടെ എടുത്തു കൊടുക്കണം. അവിടെ അവിടെ കൊടുക്കുമ്പോൾ അതെ
നിങ്ങൾ അവിടെ അറിയാതെ കൊണ്ടുപോയിട്ട് പൈസ കളയണ്ട, ഇവിടെ കൊടുത്താൽ മതി.
അതെ അതെ
എന്ത് സംഭവിച്ചാലും ഇയാളാണ് ഉത്തരവാദി.
അവിടെ അവിടെയൊക്കെ നിങ്ങൾക്ക് ഫുൾ പേയ്മെന്റ് എടുക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകൾ മാത്രമേ അവിടെ കയറിയിട്ട് വണ്ടി എടുക്കേണ്ട ആവശ്യമുള്ളൂ.
ആ ഓക്കെ.
അതല്ല അവിടുന്ന് പേയ്മെന്റ് ഫുള്ള് കൊടുക്കാനില്ലാത്തവർ അവിടുന്ന് പൈസ കിട്ടില്ല. കാരണം അവിടെ ഫുൾ എമൗണ്ട് കൊടുത്ത് എല്ലാ എല്ലാ കാര്യങ്ങളും അവിടുത്തെ ചലാന് വരെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടേ അവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കാൻ പാടുള്ളൂ.
ആ അതെ അതെ
അത് നിങ്ങൾ അതല്ലെങ്കിൽ ഇന്ന് എടുത്തിട്ട് ഒരാഴ്ച കൊണ്ട് ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ എടുക്കരുത്.
അതെ അതെ ആ
കാരണം ചലാൻ അടക്കാൻ കഴിയാത്ത ഒരുപാട് ചലാനുകളുണ്ട്.
ആ അതെ.
അതാ പറഞ്ഞത്.
അപ്പൊ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പൊ നമ്മ സംസാരിച്ച് ആകടിപ്പിക്കണ്ടല്ലേ.
അതെ
എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും മൂപ്പരോട് വിളിച്ചു ചോദിച്ചോ. മൂപ്പരുടെ നമ്പർ വീഡിയോയിലുണ്ട്.
അതെ,
അതിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴിയായിട്ട് പോയാൽ മതി കേട്ടോ.
വാട്സപ്പ് ചെയ്താൽ മതി.
ഓക്കെ, അപ്പൊ നമ്മ ഓരോ വണ്ടിയിലെ വണ്ടിയായിട്ട് കാണിച്ചു. ഹ്യുണ്ടായിന്റെ I twenty അലോയ്സ് ഒക്കെ നല്ല കോസ്റ്റ്ലി കയറ്റി കയറ്റിയിട്ടുണ്ടല്ലോ.
ആ അതെ അതെ, കമ്പനി വരുന്ന അലവിൽ, ആ കമ്പനി വരുന്ന അലവിൽ, അതും രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് സെക്കൻഡ് ഓണർഷിപ്പ്, അതും പക്കാ Kerala registration, full service history കാര്യങ്ങളൊക്കെ ഉള്ള ഡീസൽ ആസ്റ്റ ഓപ്ഷൻ, ഫുൾ ഓപ്ഷനാണ്, ഡീസലാണ്.
കമ്പനിയാ തന്നെ. ആ ആ diesel വണ്ടിയല്ലേ? ആ ആ ഏറ്റവും ആ
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
വണ്ടി ഹൈ ക്വാളിറ്റി.
High quality.
അതെ, നമുക്ക് അതും ബക്കറ്റ് സീറ്റും അടിപൊളി സീറ്റ്, നല്ല ലെതറിന്റെ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ബക്കറ്റ് സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ആ
ഒരു വണ്ടി എടുക്കുന്ന കസ്റ്റമർക്കാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ല.
അത് ഈ ഒരു വാഹനം അഞ്ചര ലക്ഷം രൂപയാണ് നമ്മൾ റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
ആ
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കും തീർച്ചയായിട്ടും ചോദിക്കുന്നുണ്ട്
ഫുള്ള് ലോണിൽ കൊടുക്കാനും പറ്റില്ല. അഞ്ച് രൂപ ചോദിക്കുന്നു. ഓക്കെ, ഇരുപതിന് മേലൊക്കെ മൈലേജ് കിട്ടുമല്ലേ ഇതില്?
ധൈര്യമായിട്ട്.
ഹോണ്ട സിറ്റി ആണ്.
ആ രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് പക്ക ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വാഹനം.
ഇതെങ്ങനെയാണ് കാര്യങ്ങൾ? ഒറിജിനൽ കേരള വണ്ടിയാണ്.
അതെ അതെ, അതും നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഡീസലാണ്, എസ് എം ടി എന്നുള്ള വേരിയന്റ് ആണ്.
ആ ഓക്കെ. ആ
അടിപൊളി അലോയ് വീൽസും ടച്ച് നല്ല അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
ആക്സിഡന്റ് റീപ്ലേസ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. കെ എൽ പതിനൊന്ന് തന്നെയാണ് വണ്ടി.
ആ ഓക്കെ.
ഡീസലാകുമ്പോൾ ഇരുപത്തഞ്ച് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് പ്രതീക്ഷിക്കാം.
my മൈലേജും കിട്ടുമല്ലേ?
അവർ എങ്ങനെ പോയാലും ലോക്കൽ കിലോമീറ്ററിൽ ഇരുപത്തിരണ്ട് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് ഉള്ള വാഹനം കിട്ടും, കൺഫേം ആയിട്ട് കിട്ടും.
അല്ല, ലോങ്ങിൽ ഇരുപത്തിനാലൊക്കെ കിട്ടും ഇതില്. ആ ഓക്കെ,
ആ ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് അഞ്ച് പത്താണ് റേറ്റ് പറഞ്ഞത്. അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ചു റുപ്യ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് Honda City diesel വണ്ടി, original Kerala.
Honda City original Kerala registration,
Okay, അപ്പൊ ബാണാൻ വിളിച്ചോ, ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റൂലേ?
ഒരു തൊണ്ണൂറ് ശതമാനം ലോൺ.
അതിന്റെ പോളോ ആണ്.
അതെ, അത് രണ്ടായിരത്തി പതിനെട്ട് രജിസ്റ്റർ, പതിനേഴ് മോഡൽ, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വാഹനം.
ഇതെങ്ങനെയാണ്? ആ ഓക്കെ ഓക്കെ.
അതും
കപ്പടിഷൻ.
ലിമിറ്റഡ് എഡിഷൻ, കപ്പ് എഡിഷൻ വരുന്ന ലിമിറ്റഡ് എഡിഷൻ വരുന്നതാണ്. ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ വരുന്നതാണ്.
ആ ആ ഓക്കെ, പെട്രോൾ വേരിയന്റ് അല്ലേ?
പെട്രോൾ ആണ്, വൺ പോയിന്റ് ടു ലിറ്ററിൽ എഞ്ചിനിൽ. ഇത് നമുക്ക് അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
ആ ആ
മാക്സിമം ഒരു അഞ്ച് ലക്ഷത്തിന് മുകളിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ചിന് മേലെ ക്യാഷ് ബാക്ക് അങ്ങോട്ട് കൊടുക്കാം പൈസ.
ലോൺ ചെയ്ത് കൊടുക്കാം. അല്ല, അഞ്ചര രണ്ട് ലക്ഷം വണ്ടിയുടെ വില അഞ്ചര ലക്ഷം രൂപയാണ്.
ആ സോറി, നിങ്ങൾ ചോദിച്ച അഞ്ചരാണ്
അഞ്ച് ലക്ഷത്തിന്റെ മുകളിൽ ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല്ലേ. ചില്ലറ പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം.
വീണ്ടും ഒരു പോളാണ്, ഡീസൽ വണ്ടിയാണ്. ഇത് എങ്ങനെയാണ് മോഡൽ?
അതെ, രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ വാഹനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ്.
ആ ഓക്കെ, ഏറ്റവും ലാസ്റ്റ്.
ഇത് നമുക്ക് വന്നിട്ടുള്ള റേറ്റ് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ
ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുള്ള് കമ്പനി സർവീസ് ആണ്.
ആ
ഈ ഒരു വാഹനത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഹൈലൈൻ പ്ലസ്സിൽ ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനം.
ഓക്കെ, ആ ലിമിറ്റഡ് എഡിഷൻ വരുന്നത് അല്ലേ?
അതെ അതെ, ഫുള്ള് ലോൺ ചെയ്തു.
ഓക്കെ, ഇത് റയറാ വരുന്ന സാധനം
അല്ല, ലിമിറ്റഡ് എഡിഷൻ റയറൊന്നുമല്ല, വണ്ടി ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതായത് കിട്ടൂല.
പക്ഷെ നിങ്ങൾ ഈ കൊടുക്കുന്ന വിലയിൽ കിട്ടു കിട്ടൂല അല്ലേ?
ഒമ്പത് ലക്ഷം ഒമ്പതര ലക്ഷം രൂപ വരും.
ആ ആ
ഹിസ്റ്ററി ഷോറൂമിൽ നിന്നാണ്. മേജർ ആയിട്ടുള്ള total loss, replace, flood, accident അങ്ങനത്തെ ഒന്നുമില്ല.
ആ ആ
ഫ്രണ്ട് ടയർ തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനത്തിന് അടുത്തുണ്ട്. ബാക്ക് ടയർ ഒരു അമ്പത് ശതമാനം ഉണ്ട്.
ഉണ്ട്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വാലിഡ്,
ഓക്കെ, ആറ് തൊണ്ണൂറ് fully loan.
Full loan.
Swift Dzire ആണ്.
അതെ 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 അതെ.
ഇവിടെ അഞ്ചാറ് പീസ് ഉണ്ടല്ലോ ഡിസൈർ. ഓക്കെ, എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ്, single ownership, diesel engine വരുന്നതാണ്.
ആ okay ഓക്കെ,
ഇതും മൈലേജിന്റെ കാര്യം നിങ്ങൾ പേടിക്കേണ്ട, ഇരുപത്തഞ്ച് കിലോമീറ്റർ ഡീസൽ മാനുവൽ വാഹനം, അതും സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഇത് മാനുവൽ വണ്ടി അല്ലേ? ഓക്കെ, ആ
നമുക്ക് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ആ അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
പതിനേഴ് ലാസ്റ്റ് മോഡൽ വരുന്ന ഡിസയർ. അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റൂല. അപ്പൊ ബാണം വിളിച്ചോ.
അതെ
സിയാസ് ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു സെഡാൻ വണ്ടിയാണ് കേട്ടോ.
അതെ, ഇത് ഹൈബ്രിഡ് കൂടിയാണ്, ഡീസൽ ഹൈബ്രിഡ് വരുന്ന വാഹനമാണ്.
ഹൈബ്രിഡ് ആണ്. ആ ഒന്നുകൂടി മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് കൂടും. അത് രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് ഒക്കെ മാറിയിട്ടുണ്ട്.
ആ ആ കേരള വണ്ടിയല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, ഒന്ന് ഇരുപത് ഡീസൽ എഞ്ചിന്.
ആ ഓക്കെ,
വണ്ടിയുടെ റേറ്റ് അഞ്ചേ മുക്കാലിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
അഞ്ചേ മുക്കാലിന് കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറാണ് റേറ്റുള്ളത്, അഞ്ചേ മുക്കാലിന് ഫൈനൽ കൊടുക്കാം.
വേറെ തട്ടുമുട്ട് വർക്കൊന്നുമില്ല, എല്ലാ ഭാഗം ഫിറ്റാണ്.
ഒരു മെക്കാനിക് ഭാഗങ്ങളൊക്കെ ഫിറ്റ് വണ്ടി, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഹിസ്റ്ററിയോ കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. നല്ല കിളിക്കുഞ്ഞു പോലത്തെ ഒരേ കളറിൽ വരുന്ന ഡിസൈർ ആണ്.
അതെ അതെ, വെരി ലോ കിലോമീറ്റർ, ആകെ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ.
നമുക്ക് ആദ്യം ഇത് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇതെങ്ങനെയാണ് കാര്യങ്ങൾ? ആ ഇരുപത്തിയേഴേ ഓടിയിട്ടുള്ളൂ.
അതും പതിനെട്ട് മോഡൽ, പത്തൊൻപത് രജിസ്റ്റർ, Z V X I വരുന്ന വാഹനം, പെട്രോൾ വണ്ടി.
എത്ര മോഡല്? ആ പെട്രോൾ വണ്ടി. ഓക്കെ,
നിങ്ങൾക്ക് ഈ വരുന്ന വാഹനത്തിൽ ഒരു മെക്കാനിക് ഭാഗം ചിന്തിക്കേണ്ട ആവശ്യം.
ഒന്നുമില്ല, ഹിസ്റ്ററി ഉണ്ടാവും, സർവീസ് ഒക്കെ ഉണ്ടാവും അല്ലേ?
ലോ കിലോമീറ്റർ ആകുമ്പോൾ ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം, ഒക്കെ ഷോറൂമിലുള്ള സർവീസുള്ള വാഹനം.
ആ
നമുക്ക് ആറ് ലക്ഷം രൂപ കൊടുക്കാം, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം, ഫുള്ള് ലോൺ.
ആറ് ലക്ഷം രൂപ കൊടുക്കാം, ഫുള്ള് ലോണിൽ കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡൽ, Z X I.
ആ okay, ആ
Z X I ആകുമ്പോൾ നിങ്ങൾക്ക് button start, alloy വരും.
alloys button start company വരുന്നതാണ്. ആ ആ ഓക്കെ,
അതും ഇതൊക്കെ ലെതർ സീറ്റ് കവർ ഉണ്ട്. ഈ ഭാഗ ഈ വണ്ടിയുടെ കണ്ടീഷൻ വന്നിട്ട് ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ്, ഇൻഷുറൻസ് പുതിയതുണ്ട്.
ആ ഓക്കെ ഓക്കെ,
ഈ ഒരു വാഹനം നമുക്ക് ഓഫർ റേറ്റ് അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം, ഫുള്ള് ലോൺ ചെയ്ത് ഫുള്ള് ലോൺ ചെയ്ത്.
അഞ്ച് രൂപക്ക് ഫുള്ള് ലോണിലും കൊടുക്കാം. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ആ കളറല്ലേ?
അതും ഇരട്ട കുട്ടികൾ, ഇതും ഇരട്ട കുട്ടികൾ.
ഓക്കെ, നമ്മൾ നേരത്തെ കാണിച്ച ആ ഡിസൈൻ ഉണ്ടല്ലോ, രണ്ടും ഒരു എന്തോ ഒരു കളറല്ല, ഒരു വെറൈറ്റി കളറാണ്.
അതെ അതെ അതെ. അത് പതിനെട്ടും പത്ത് പതിനേഴ് പത്തൊമ്പതും പതിനേഴും ആണെങ്കിൽ ഇത് രണ്ടും പതിനേഴ്
ആ ഇത് ഇത് രണ്ടും പതിനേഴ് മോഡലാണ്.
ഇരട്ട കുട്ടികൾ.
ഓക്കെ, ആ അനിയനും ഇച്ചാവും.
അതും സെഡ് എക്സ് ഐ പ്ലസ് ഏട്ടനും ഈ ഇക്കായും. അതെ, അത് രണ്ടായിരം ഇത് ഓട്ടോമാറ്റിക്.
ഇത് ഇതെങ്ങനെയാണ്? ആ ഓക്കെ.
ഏറ്റവും കൂടിയ വേരിയന്റിൽ Z X I plus automatic.
ആ Z X plus.
ആ എ എം ടി ആണ് ഗിയർ ബോക്സ് വരിക.
ആ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ, ഒരു ക്ലെയിം, ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് ഒന്നും വണ്ടിയിലില്ല.
ആ ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ ഒക്കെ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ. ഡയമണ്ട് കട്ട് alloy wheel, button start, dual air bag, A B S, steering control, touch screen, company ഒക്കെ കമ്പനി വരുന്ന projector headlamp, D R L, daylight എല്ലാം വരുന്ന വാഹനം.
ആ ആ oh ആ എല്ലാ ഫിറ്റിംഗ് ഉണ്ടല്ലേ?
ഒന്നേ പതിനഞ്ച് ഓടി, ഹിസ്റ്ററി ഉണ്ട്.
ആ
വണ്ടിയുടെ റേറ്റ് ആറര ലക്ഷം രൂപ കൊടുക്കുക.
ആറരക്ക് കൊടുക്ക, ഫുള്ള് ലോൺ.
ഫുള്ള് ലോൺ, ഒരു രൂപ വേണ്ട.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ.
അതെ,
അത് ഇതേപോലത്തെ വേറൊരു കളർ ഇതാ.
ഇതും പതിനഞ്ച്, ഇതും മാനുവൽ, രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ്, സെക്കൻഡ് ഓണർഷിപ്പ്.
ഇതെങ്ങനെയാണ്? ആ ആ
ഇത് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക.
അഞ്ചേ മുക്കാലിന് കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്തു.
ഇതും പതിനേഴ് മോഡലാണ്. പിന്നെ Z X I plus.
Z X I plus, full same features, leather seat, diamond cut wheel, button start, alloy wheel, back wiper.
ആ Replace ഒന്നും ഇല്ലല്ലോ.
ഒരു റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇൻഷുറൻസ് ഇപ്പൊ നിലവിൽ ബമ്പർ ടു ബമ്പർ ഉണ്ടായിരുന്നു.
ആ മാനുവൽ വണ്ടി അല്ലേ?
മാനുവൽ വാഹനം ഇത് തീർന്നിട്ടുണ്ട്. പുതിയ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ.
ഫസ്റ്റ് ക്ലാസ്. അതെ
ഇവിടെ നല്ലൊരു കിണ്ണം പോലത്തെ സ്വിഫ്റ്റ് കാറാണ് നിങ്ങൾ കാണിക്കുന്നത്.
അതെ
അത് രണ്ട് കളർ ആക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ ഇല്ലില്ല, ഡയമണ്ട് കട്ട്, അതായത് നമുക്ക് projector head lamp, D R L, daylight, running light, ഒരുപാട് ഫിറ്റിങ്സ് കയറിയിട്ടുണ്ട്.
ഇത് ആർ സിയിലുണ്ടോ? ഇല്ലല്ലേ? ആ okay. ഒരുപാട് ഫിറ്റ് കയറിയിരുന്നു അല്ലേ? ഓക്കെ.
എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിനെട്ട് ഡീസൽ വണ്ടിയാ പെട്രോളാ?
പതിനെട്ട് പെട്രോൾ വണ്ടി, വി എക്സ് I.
പെട്രോൾ വണ്ടി. ആ ഓക്കെ.
ഇതിന് പ്രൈസാണ് ഈ ഒരു വാഹനം നിലവിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സീറ്റ് കവർ കുറച്ച് കമ്മിയുണ്ട്.
ആ ആ ഓക്കെ.
സീറ്റ് കവർ ഈ ഒരു ബാക്കിയെല്ലാം ഓക്കെ.
ബാക്കിയൊക്കെ നല്ല പുറത്തൊക്കെ കാണാൻ നല്ല ലുക്കാ.
അതെ, ഈ ഈ ഒരു ഗ്ലാസ് ഒരു ചെറിയ ചിന്നലുണ്ട്, അത് നമുക്ക് മാറിക്കൊടുക്കാൻ പറ്റും.
ആ ഒറിജിനൽ ഗ്ലാസ് അല്ലേ?
നിലവിൽ ഒറിജിനൽ ഗ്ലാസ് ആണ്, അത് നമുക്ക് മാറി കൊടുക്കാൻ പറ്റും.
ഓക്കെ, മാറ്റി കൊടുക്കാം.
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ്, എൺപതിനായിരം കിലോമീറ്റർ വി എക്സ് ഐ വരുന്ന ഒരുപാട് ഫിറ്റിങ്സ് ചെയ്തിട്ടുള്ള ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ആ നാല് തൊണ്ണൂറ്റി അഞ്ചിനാ?
തൊണ്ണൂറ്റി അഞ്ചിന്. അതെ
വേഗം വന്ന് നോക്കിക്കോട്ടാ.
അതെ, നല്ല ഓഫർ റേറ്റ്.
ഇത് എത്ര പൈസ വേണ്ടി വരും ഇറക്കാന്?
ഒരു അമ്പത് റുപ്യ മതി, ബാക്കി ലോൺ ഇട്ട് കൊടുക്കുക കസ്റ്റമർ.
അയ്മ്പത് പോണല്ലേ? അല്ല, ഞാൻ എടുക്കണ വിചാരിക്കുന്നുണ്ട്.
വണ്ടി നല്ല മൊഞ്ചുള്ള വണ്ടി. അതെ, കോഴിക്കോട് നൽവ വണ്ടി.
പ്രശ്നമൊന്നുമില്ലല്ലോ.
ഹിസ്റ്ററി, ഷോറൂം ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ആ
അതായത് ഷോറൂമിൽ നിന്ന് ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും വണ്ടിയില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. A to Z service history ഷോറൂമിലുള്ള വാഹനമാണ്.
ആ ഓക്കെ, അപ്പൊ ബാണെങ്കിൽ വിളിച്ചോ.
അതെ
ഒരു ടാക്സിയിൽ കറക്റ്റ് അല്ല.
അതെ, രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ, സിംഗിൾ ഓണർ ആയിരുന്നു.
ഇത് എങ്ങനെയാണ്? ആ
എൻ്റെ പേരിലോട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്.
ആ നിങ്ങളാണ്?
ഞാനാണ് ഓണർ എല്ലാ. അതെ, ഈ വാഹനം നമ്മൾക്ക് ഇന്ന് ആറേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ. ആ ആറ് മുക്കാലിന് കൊടുക്കാം, ഫുള്ള് ലോൺ കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. പ്രൈവറ്റ് വണ്ടിയല്ല, ലൈഫ് ടാക്സ് ഉള്ള ടാക്സി വാഹനമാണ്.
ഇത് ഇപ്പൊ ഓൾറെഡി ഇപ്പൊ ടാക്സി ഉണ്ട് നിലവിൽ,
രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ ടാക്സ് പെയ്ഡ് ആണിത്.
പേടാണ്.
ഒരു പേടിയും പേടിക്കണ്ട.
ആ
ഇൻഷുറൻസ് നിങ്ങൾ അടച്ച് പുതിയ ഇൻഷുറൻസ് കൊടുത്തിട്ടുണ്ട്.
ഇൻഷുറൻസ് മാത്രം നോക്കിയാൽ മതി അല്ലേ?
ആറേ മുക്കാൽ ലക്ഷം രൂപന്റെ പുതിയ ഇൻഷുറൻസ് എടുത്തൊരു പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. പുതിയ പേപ്പർ, പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, എല്ലാ ഭാഗം പുതിയത്.
ആ തന്നെ. ആ ഓക്കെ.
ഈ റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ്, റീപെയിന്റ് പോലും കയറാത്ത ഈ ഒരു വാഹനം നിങ്ങൾക്ക് ആറേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക.
ആ
ആറേ മുക്കാൽ ലക്ഷം രൂപ ലോൺ ചെയ്തു.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ടാക്സി വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടാ.
അതെ
ഇവിടെ ഒരു ബലേനോ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
ഇത് പെട്രോൾ വണ്ടിയാ ഡീസലാ?
പെട്രോൾ എഞ്ചിന് ബലേനോ രണ്ടായിരത്തി പത്തൊൻപത് രജിസ്റ്റർ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഏ ആ പത്തൊമ്പത്. ഓക്കെ. ആ ആ
നാല് പുത്തണ്ടാറുണ്ട്. അതും വേറെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഈ വാഹനം നമുക്കുള്ള ഇന്നത്തെ റേറ്റ് അഞ്ചര ലക്ഷം രൂപ കൊടുക്കും.
ആ അഞ്ചര ഉറുപ്പ് കൊടുക്കാം, ഫുള്ള് ലോണ്.
Full loan.
ക്യാഷ് ബാക്ക് അങ്ങോട്ടും കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്തു എല്ലാ ഭാഗവും ക്ലിയർ ഉള്ള വാഹനം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എസ് ക്രോസ് ഡീസൽ വണ്ടി അല്ലേ?
അല്ല, പെട്രോള്.
പെട്രോൾ ആണേ.
ഇരുപത്തൊന്ന് മോഡല്, single owner, full company service, അതും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ okay, ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ button start, diamond cut wheel, leather seat കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
ആ Okay, ആ
navigation, G P S എല്ലാം വരുന്ന, പ്രൊജക്ടർ എല്ലാം അടക്കം വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് ആ ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കും.
എത്ര കൊടുക്കാം? ഏഴ് എഴുപത്തഞ്ച് ഫുള്ള് ലോൺ.
ഫുള്ള് ലോൺ, ഒമ്പത് ലക്ഷം വരെ ലോൺ ചെയ്തു അങ്ങോട്ട് കൊടുക്കുക.
പൈസ അങ്ങോട്ട് കൊടുക്കാം. അപ്പൊ വേണം വിളിച്ചോ.
അതെ
ബ്ലാക്ക് ക്രെറ്റ, ഇതെങ്ങനെയാണ്?
അതെ ഓട്ടോമാറ്റിക് ഡീസല്, രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ,
ഓട്ടോമാറ്റിക് വണ്ടി തന്നെ. ആ രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ ഓട്ടോമാറ്റിക്. ആ ആ okay, ആ ആ
പതിനേഴ് ലാസ്റ്റ് സിംഗിൾ ഓണർ, dickey replace, company history. വണ്ടിയുടെ റേറ്റ് ഒമ്പതര ലക്ഷം രൂപ.
ഒമ്പതര, one point six.
One point six X X plus automatic, ഏറ്റവും top variant, button start, diamond cut വീലടക്കം company വരുന്ന വാഹനം.
ആ automatic. ആ ഓക്കെ.
വിത്ത് കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം നിങ്ങൾക്ക് എങ്ങനെ പോയാലും പ- പതിനൊന്ന് പതിനൊന്നര ലക്ഷം രൂപ, പത്ത് ഒമ്പതര ലക്ഷം രൂപ കൊടുക്കുക.
ആ ആ നിങ്ങൾ ഒമ്പതര കൊടുക്കും.
പത്തേ മുക്കാൽ ലക്ഷം രൂപ ലോൺ.
പത്തേ മുക്കാൽ ലക്ഷം രൂപ ലോൺ കൊടുക്കാം
ഒന്ന് ഒന്നര ലക്ഷം രൂപ ക്യാഷും കൊണ്ട് പോയിക്കൊണ്ട് വരും.
തന്നെ. ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. ക്രെറ്റ എടുത്താൽ സെറ്റ് ആവോല.
അതെ, Red, Single owner, original Kerala വാഹനം, ഒരു ആക്സിഡന്റും റീപ്ലേസും ഫ്ലഡും ഒന്നുമില്ല.
എങ്ങനെയാണ് ഇത്? red. ആ ആ ഒന്നുമില്ല.
കമ്പനി സർവീസ്, ഒന്നേ ഇരുപതിൽ ടൈമിംഗ് ചെയിനും അതൊക്കെ കമ്പനിയിൽ നിന്ന് മാറി, പുറത്തൊന്നല്ല.
ആ കമ്പ മാറിയതാണ്. ആ
ഫുൾ ഹിസ്റ്ററി, ഷോറൂം സർവീസ്, നാല് നല്ല കിട്ട്- ഒന്നുമില്ല.
ഓക്കെ, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ആ
വൺ പോയിന്റ് ഫോർ ആയതുകൊണ്ട് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
ഇരുപത് കിലോമീറ്റർ. ആ ആ
ആ അതും നല്ല അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ കണ്ണിങ്ങനെ നോക്കി പോകും, ആ ജാതി അലോയ് വീൽസ്.
അതെ, നല്ല കാണാൻ നല്ല ലുക്കുള്ള ഒരു വാഹനമാണ്.
ആ അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ് ഇല്ലാത്ത ഈ വാഹനം നമുക്ക് എട്ടേകാലാണ് ഇതിൽ ചോദിച്ചിട്ടുള്ള റേറ്റ്.
ആ എട്ടേക്കാല് നിങ്ങൾ ആ
ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഫൈനൽ കൊടുക്കുക.
ഏഴ് തൊണ്ണൂറിന് പിന്നെ കുറച്ച് കൊടുക്കും.
ഏഴ് തൊണ്ണൂറ്, പതിനെട്ട് മോഡൽ ക്രിസ്റ്റ, സിംഗിൾ ഓണർ, അതും ഒറിജിനൽ കേരള വാഹനം, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ആ ഒറിജിനൽ കേരള വണ്ടി ഫുള്ള് ലോണിലും കിട്ടും. ഈ വിലക്ക് എവിടെയും കിട്ടൂല.
അതെ, പുതിയ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. ഒരു സംശയം നിങ്ങൾ അന്വേഷിച്ചോളി.
ഓക്കെ, ഇവിടെ ഒരു വൈറ്റ് ക്രെട്ട. ഈ ക്രെട്ട ഇവിടെ ഒരു അഞ്ച് ആറ് പീസ് ഉണ്ടല്ലേ?
അതെ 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 എല്ലാ കളറും ഉണ്ട്.
ഓക്കെ, എല്ലാ കളറും ഉണ്ട്. ഇത് എങ്ങനെയാണ് വൈറ്റ് വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ്, വൺ പോയിന്റ് സിക്സിൽ X X plus, button start, alloy wheel, boot step കാര്യങ്ങളൊക്കെ വരുന്ന കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ ആ alloys. ആ ഓക്കെ, ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
ഇന്ന് ഏഴര ലക്ഷം രൂപ ചോദിച്ചിരിക്കുന്നത്, ആറ് തൊണ്ണൂറിന് വണ്ടി കൊടുക്കുക.
അയ്യേ, ആ പിന്നെ താത്തി കൊടുക്കും.
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ആ രണ്ടായിരത്തി പതിനഞ്ച് ക്രെട്ട
ഒരു രൂപ വേണ്ട. പതിനഞ്ച് last model, X X option, full option six, ഏറ്റവും ടോപ്പ് വേരിയന്റ്, നാല് പുത്തൻ ടയർ, പുത്തൻ ഇൻഷുറൻസ്.
one point six വണ്ടി. ആ ഓക്കെ,
ഓ ഈ വാഹനം നമുക്ക് ഈ വിലക്കൊന്നും വേറെ കിട്ടും, നിങ്ങൾ അന്വേഷിച്ചോളി, എവിടെയും കിട്ടൂല.
കിട്ടൂല. ആറ് തൊണ്ണൂറിന് കൊടുക്കും.
ആ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഒറിജിനൽ കേരള, അതും fancy number double six double three number, അടിപൊളി നമ്പർ.
നല്ല അലുവ കസ്റ്റമർ നമ്പർ അല്ലേ?
ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും?
എവിടുന്ന് കിട്ടും? ആര് തരും?
ആര് തരും?
ഒരു ടെൻഷനും വേണ്ട.
നിങ്ങൾ ഇഷ്ടത്തോളി, ടോട്ടൽ ലോസ് ഇല്ല, റീപ്ലേസ് ഫ്ലഡ് ഇല്ല, എല്ലാ ഭാഗവും ക്ലിയർ ആണ് ഈ ഈ വാഹനം നിങ്ങൾക്ക് തരുന്നത്.
ആ ഓക്കെ ഓക്കെ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, അതും തേർഡ് ഓണർ, എൺപത്തൊമ്പത് ഓടി, L X I, front glass മാത്രം റീപ്ലേസ്.
ആ ഓക്കെ ആ ആ
ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഒന്നേ നാൽപ്പത്തൊമ്പതാണ് കസ്റ്റമർ ചോദിച്ചിട്ടുള്ളത്.
ഓക്കെ,
കസ്റ്റമർ വന്നാൽ നമുക്ക് അവരോട് സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് വാങ്ങിക്കൊടുക്കാം. അതെ, പാർക്ക് ആൻഡ് സെയിൽ വാഹനമാണ്.
വാങ്ങി കൊടുക്കാം. ഇത് പാർക്കാൻ സെയിൽ വണ്ടിയാണ് അതാ.
അതെ അതെ അതെ
ഓക്കെ, അപ്പോ ബാണം ഇവിടെ നിസാന്റെ സണ്ണി ഡീസൽ വണ്ടി അല്ലേ?
അതെ.
ഇതെങ്ങനെയാണ്?
രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് മോഡൽ, അതും സെക്കൻഡ് ഓണർഷിപ്പ്.
പതിമൂന്ന് ലാസ്റ്റ്. ആ
കമ്പനി നമ്മൾ തൊണ്ണൂറായിരം കിലോമീറ്റർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല. ആ ഓക്കെ.
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ്, ടയർ കണ്ടീഷൻ ഒരു തൊണ്ണൂറ് ശതമാനം എല്ലാ ഭാഗവും ഒക്കെ.
ആ ആ
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ്.
മൈലേജ് കിട്ടുമല്ലേ?
ലോണിന്റെ ആളുകൾക്കാണെങ്കിൽ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ, രണ്ട് ലക്ഷം വരെ ലോൺ കിട്ടും.
ആ ഒന്നേ മുക്കാൽ ലോണും കൊടുക്കാം.
രണ്ടേ മുക്കാലാണ് ആസ്കിങ്, രണ്ടേ അറുപത്തഞ്ചിന് ലാസ്റ്റ് കൊടുക്കാം.
ചെറിയ ബഡ്ജറ്റിൽ ഈ മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടിയൊക്കെ നോക്കുന്നവർക്ക് നല്ല സ്പേസ് ഉണ്ട്.
ഒരു വണ്ടി നല്ല സ്പേസും ഉണ്ട്, റീപ്ലേസും ഇല്ല, മറ്റേ അധികം ഓണർഷിപ്പ് ആയിട്ടില്ല, ഫുള്ള് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഒരു വണ്ടി എടുക്കാൻ പാടുള്ളൂ.
ആ ആ ഓക്കെ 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 അപ്പൊ ബാണാൻ വിളിച്ചു.
അതൊക്കെ നിലവിലുള്ള വണ്ടി.
ബ്ലാക്ക് കളറാണ്, നല്ല അലുവ കഷ്ണം പോലത്തെ ഫാൻസി നമ്പർ അല്ലെ?
അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ക്രെറ്റയിൽ one point five മൈലേജ് ഇരുപത് കിലോമീറ്റർ കൺഫേം.
വൺ ഡബിൾ ത്രീ. ആ one point five. ആ എന്തായാലും കിട്ടും.
ആ ഡീസൽ എഞ്ചിന്, അതും സിംഗിൾ ഓണർ, ഒരു ക്ലെയിം റീപ്ലേസ് ഫ്ലഡ് ഒന്നും വണ്ടിയിലില്ല.
ആ ഓക്കെ, ഒന്നുമില്ല.
ഇരുപത്തിരണ്ട് ലാസ്റ്റ് ആകുമ്പോൾ പിന്നെ നിങ്ങൾ ഫ്ലഡിന്റെ കാര്യം ചിന്തിക്കും വേണ്ട.
അതെ അതെ, ഇരുപത്തിരണ്ട് ലാസ്റ്റ്.
അടിപൊളി ക്വാളിറ്റി പറഞ്ഞാൽ വണ്ടി എടുക്കുന്ന ആൾക്കൊരു നൂറ് രൂപന്റെ പണി ഉണ്ടെങ്കിൽ നമ്മളെ എടുത്തു കൊടുക്കും.
ആ അങ്ങോട്ടേക്ക് പൈസ കൊടുക്കും.
പതിനൊന്നേ മുക്കാലാണ് റേറ്റ് ഇട്ടേക്കുന്നത്, വീണ്ടും കുറച്ചു പതിനൊന്നര ലക്ഷം രൂപയിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഫുള്ള് ലോണിൽ കൊടുക്കാം.
ഫുള്ള് ലോൺ കൊടുക്കും.
ആ ഇത് ഓൺ റോഡൊക്കെ എത്ര വരുന്നുണ്ട്?
പതിനേഴ് ലക്ഷം രൂപ, പതിനാറ് സംതിങ് ഈ വണ്ടിക്ക് വില വന്നിട്ടുള്ളതാണ്.
ആ നാല് അഞ്ച് ലക്ഷം രൂപ പൊട്ടിച്ചാ കൊടുക്കണേ.
പൊട്ടിച്ചാ കൊടുക്കുന്നത്. അതെ
ഓക്കെ, ബാണാങ് വിളിച്ചോ. ഡസ്റ്റർ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ആ ഇത് എയ്റ്റി ഫൈവ് പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്റ്റർ, ഡീസൽ എഞ്ചിനാണ് എയ്റ്റി ഫൈവില്.
എയ്റ്റി ഫൈവ് ആ ഇത്? എയ്റ്റി ഫൈവ്. ഓക്കെ. ആ ഓക്കെ, ഡീസൽ വണ്ടി. ആ ഓക്കെ,
ഇത് നമുക്ക് വരുന്ന റേറ്റ് വന്നിട്ടുള്ളത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആറ് തൊണ്ണൂറ് റേറ്റ് വരുന്നുണ്ട്.
ആ ആറേ മുക്കാലിന് ഫൈനൽ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ആറ് മുക്കാൽ ഫൈനൽ കൊടുക്കുക. ഫുള്ള് ലോണും കൊടുക്കാം.
ലോൺ നമുക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
വണ്ടി വേറെ തട്ടുമുട്ട് പേർക്കൊന്നുമില്ല.
ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഓണർ സിംഗിൾ ആണ്, കിലോമീറ്റർ ഒന്ന് പതിനഞ്ച് ഒന്ന് ഇരുപതിൻ്റെ അകത്താണ്.
ആ ആ ഓക്കെ.
ഫുൾ ഓപ്ഷൻ്റെ മുകളിൽ ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനം, സ്റ്റാംസ്റ്റോം എന്നുള്ള ഒരു ഓപ്ഷൻ,
ആ ഒരു വാഹനമാണ്. അതെ, കാണാൻ കുറച്ച് വെറൈറ്റി ലുക്ക് ഉണ്ട് അല്ലേ?
ഒരു ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ ഫിറ്റ് ചെയ്യുന്ന വാഹനം, ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനം.
ഇത് ലിമിറ്റഡ് എഡിഷനാ വണ്ടി? ആ ഓക്കെ ഓക്കെ.
ആറ് തൊണ്ണൂറ് വണ്ടിയുടെ വില, എട്ട് ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ എട്ട്. ആ അങ്ങോട്ടേക്ക് പൈസ കൊടുക്കാം.
ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ. ബ്രെസ്സ ഡീസൽ വണ്ടി അല്ലേ?
അതെ, അതും കെ എൽ അമ്പത്തൊമ്പത്.
ഇത് എങ്ങനെയാണ്? കേരള അമ്പത്തി ഒമ്പത് വരുന്നത് റൈസിന്.
ആ നിങ്ങളുടെ നാട് ഭാഗം കണ്ണൂർ.
നല്ല ഫാൻസി നമ്പർ വരുന്നുണ്ട്, നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന്.
അതെ അതെ അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് ഡെലിവറി, പതിനേഴ് രജിസ്റ്റർ, second owner, diesel Z D I വരുന്ന വാഹനം.
ഓക്കെ. ആ okay. ആ ആ ഓക്കെ.
അതും നിങ്ങൾക്ക് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നേ നാൽപ്പതാണ് ഓടിയിട്ടുള്ളത്.
ആ ആ
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ആറ് നാൽപ്പത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
വൺ വണ്ടിയുടെ ഓപ്ഷന് സെഡ് ഡി I വരുന്ന വാഹനം.
സെഡ് ഡി അല്ലേ?
ആ അത് ഡീസൽ എഞ്ചിന് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ കൺഫേം മൈലേജ്.
തട്ടുമുട്ടൊന്നുമില്ല.
ഒരു ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വണ്ടിയിലില്ല.
ആ ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ ടയർ കണ്ടീഷൻ ഒരു തൊണ്ണൂറ് ശതമാനം, പുത്തൻ ഇൻഷുറൻസ്, പുത്തൻ ബാറ്ററി കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിലുണ്ട്.
സോ തൊണ്ണൂറ് ശതമാനം ഉണ്ട്. ഓക്കെ ഓക്കെ. ആ ഓക്കെ, ലോണ് ഫുള്ള് കിട്ടുമോ?
ഫുള്ള് ലോൺ ചെയ്ത് തീർച്ചയായും.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം അപ്പൊ ഇവിടെ ഡസ്റ്റർ എയ്റ്റി ഫൈവ് അല്ല, വൺ ടൺ അല്ല, എയ്റ്റി ഫൈവ് തന്നെ.
അതെ, ആ എയ്റ്റി ഫൈവ് വൺ ടൺ അല്ല, എയ്റ്റി ഫൈവ് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, സിംഗിൾ ഓണർ, ഒന്ന് പതിനഞ്ച് ഓടി, full history company, R X S, ആ eighty five B H P.
ആ ഓക്കെ. ആ okay okay. R X X. Okay,
ഈ ഒരു വാഹനം പത്തൊമ്പത് ലാസ്റ്റ് വാഹനം, ഫസ്റ്റ് ഏഴ് തൊണ്ണൂറ് ഫുള്ള് ലോൺ, ആ സിംഗിൾ ഓണർ, ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
പത്തൊമ്പത് ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ് അല്ല വണ്ടി? ഓക്കെ, പരിക്കില്ലാത്ത വണ്ടിയാണ്, ഒരു പരിക്കില്ല.
ഒരു പരിക്കില്ല, റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ഫുള്ള് ലോണിൽ കൊടുക്കാൻ വേണ്ടി.
ഒരു ലക്ഷം രൂപ ക്യാഷ് ബാക്കും കൊടുക്കും.